Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായിട്ട് ഞാൻ നേരിട്ട് ICDS ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരിട്ട് പോയപ്പോൾ അവരെൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ, നമ്മൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ഇൻ്റർവ്യൂവിനെ സംബന്ധിച്ച് പറഞ്ഞു തന്നത്. അതായത് ഇൻ്റർവ്യൂ കഴിഞ്ഞവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ഇൻ്റർവ്യൂവിന് റാങ്ക് ലിസ്റ്റ് വന്നവർക്ക് എല്ലാവർക്കും തന്നെ ജോലി കിട്ടുമോ, അതുപോലെ എങ്ങനെയാണ് ജോലി കിട്ടുന്നത്, അങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ട്. പാർട്ടി നിയമനമുണ്ടോ, അപ്പോൾ എന്നിങ്ങനെയുള്ള ഡൗട്ടുകളൊക്കെ ഞാൻ നേരിട്ട് പോയി അവരുമായി സംസാരിച്ച് ക്ലിയർ ചെയ്ത കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട്
ഒരുപാട് പേര് ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. കുറച്ച് പേര് ഓൾറെഡി സെലക്ട് ആയി ജോലിക്ക് കയറിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് ഇനി ഇൻ്റർവ്യൂവിന് പോകാനുണ്ട്. റാങ്ക് ലിസ്റ്റിന് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞാൽ സാധാരണ റാങ്ക് ലിസ്റ്റ് വരേണ്ടതാണ്. അപ്പോൾ ഒരുപാട് ഡൗട്ടുകൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ഒരുപാട് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായിട്ട് അപ്പോൾ ഞാൻ ICDS ഓഫീസിൽ നേരിട്ട് പോയി ക്ലിയർ ചെയ്യാം എന്ന് കരുതി ഞാൻ അങ്ങനെ പോയതാണ് ICDS ഓഫീസിൽ. അപ്പോൾ എല്ലാവരുടെയും അപ്പോൾ ഇവിടെ നിലവിൽ ICDS ഓഫീസിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞത് ജൂൺ 23-ാം തീയതി കഴിഞ്ഞതായിരുന്നു. അപ്പോൾ ഇത്ര നാളായിട്ടും റാങ്ക് ലിസ്റ്റ് അപ്പോൾ വന്നിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് അങ്ങനെ ഞാൻ അവിടെ പരിശോധിച്ചു. അപ്പോൾ റാങ്ക് ലിസ്റ്റിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനത് ചെയ്യാം. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിനെ ആരെങ്കിലും എറണാകുളം ജില്ലയിൽ നോക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള ഡൗട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നവർക്ക് എല്ലാവർക്കും തന്നെ ഒരുപാട് പേർക്ക് റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടാവും. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വന്നവർക്ക് എല്ലാവർക്കും തന്നെ ജോലി കിട്ടുമോ, അതുപോലെ തന്നെ ജോലി കിട്ടുന്നത് നമ്മൾ കൊടുത്തിട്ടുള്ള, അതായത് അവർ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ട് ഏത് ഡിവിഷനാണ് അല്ലെങ്കിൽ നിങ്ങൾ ഏത് പഞ്ചായത്ത് ഏത് വാർഡാണ് ജോലി നോക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ കവർ പേജിൽ എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡിവിഷനിൽ തന്നെയാണോ അല്ലെങ്കിൽ ആ പഞ്ചായത്തിൽ തന്നെയാണോ നമുക്ക് ജോലി കിട്ടുന്നത്, അതോ വേറെ സ്ഥലത്താണോ നമ്മൾക്ക് ജോലി കിട്ടുന്നത്, അതുപോലെ തന്നെ നമ്മൾക്ക് ട്രെയിനിങ് ഉണ്ടാകുമോ, അതുപോലെ ഇത് എങ്ങനെയാണ് ജോലി കിട്ടുന്നത്, എന്തടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് ഇടുന്നത്, ഇതിൽ പാർട്ടി നിയമനമൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ നേരിട്ട് പോയി ചോദിച്ചറിഞ്ഞ അറിവാണ്. അപ്പോൾ ഇങ്ങനെയിട്ട് നിങ്ങളുടെ സംശയങ്ങൾക്ക് എല്ലാത്തിനുമുള്ള മറുപടി ക്ലിയർ ചെയ്യാനായിട്ട് ഞാൻ നേരിട്ട് ICDS ഓഫീസിൽ പോയി. ഞാൻ പോയത് കൊച്ചി തേവര ICDS ഓഫീസിലാണ് പോയത്. അപ്പോൾ അവരോട് നേരിട്ട് സംസാരിക്കാമെന്ന് കരുതിയാണ് ഞാൻ ചെന്നത്. അങ്ങനെ ആദ്യം ചെന്നപാടെ പുറത്ത് റാങ്ക് ലിസ്റ്റ് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പരിശോധിച്ച് ജസ്റ്റ് അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത്, അപ്പോൾ അങ്ങനെ അവിടെ ഇൻ്റർവ്യൂ കഴിഞ്ഞത് നിലവിൽ ജൂൺ 23-ാം തീയതിയാണ് ഇൻ്റർവ്യൂ കഴിഞ്ഞത്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇട്ടതൊരു 2 മാസം കഴിഞ്ഞതിന് ശേഷം, ഇൻ്റർവ്യൂ കഴിഞ്ഞ 2 മാസത്തിന് ശേഷം റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ടീച്ചർ വേക്കൻസിയിലേക്ക് 298 പേരെയാണ് സെലക്റ്റഡ് ആയിട്ട് റാങ്ക് ലിസ്റ്റ് 298 പേരുടെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിനുശേഷം റാങ്ക് ലിസ്റ്റ് പരിശോധിച്ചതിന് ശേഷം അതുമായിട്ട് ഇൻ്റർവ്യൂ അതിൻ്റെ അകത്ത് കയറി അവിടെ സാറിൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട്, അത് വീഡിയോ പിടിക്കുന്നത് നമ്മളൊരു ഓഫീസിൽ ചെല്ലുമ്പോൾ അത് വീഡിയോ പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണല്ലോ, അത് നമ്മൾക്ക് പറ്റില്ല, അത് ശരിയല്ലല്ലോ. അപ്പോൾ അത് മര്യാദയല്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇപ്പം നിലവിൽ 298 പേരെയാണ് നിങ്ങൾ ടീച്ചർ തസ്തികയിലേക്ക് അല്ലെങ്കിൽ വർക്കർ തസ്തികയിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജൂണിൽ നടന്ന ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇത് ഈ ജൂൺ വരുമ്പോഴത്തേക്കും 1 ഇയർ ആവാൻ പോകുന്നു. അപ്പോൾ June, July, August, September, October, November, December, January, February, March, April, 10 മാസമായി. അപ്പോൾ ഈ 10 മാസത്തിനുള്ളിൽ ഇപ്പോൾ നിലവിൽ എത്ര പേരാണ് സാറ് സെലക്റ്റഡ് ആയിട്ടുള്ളത്, ഇപ്പോൾ എത്ര പേരാണ് ഈ ഇൻ്റർവ്യൂവിന് ഈ റാങ്ക് ലിസ്റ്റ് വന്നവർ എത്ര പേര് ഇപ്പോൾ ജോയിൻ ആയിട്ടുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ 13 പേര്, 10 മാസം കൊണ്ട് 13 പേരാണ് ഇപ്പോൾ നിലവിൽ ജോയിൻ ആയിട്ടുള്ളത്. 298 പേരാണ് നിലവിൽ റാങ്ക് ലിസ്റ്റിലുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടുമോ? അപ്പോൾ അവർ പറഞ്ഞത് അത് നമ്മൾ അവർക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ റാങ്ക് ലിസ്റ്റിൻ്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ 3 വർഷമാണ് റാങ്ക് ലിസ്റ്റിൻ്റെ വാലിഡിറ്റി വരുന്നത്. അപ്പോൾ ഈ 3 വർഷത്തിനുള്ളിൽ വേക്കൻസി വരുന്നതനുസരിച്ച് ഓരോരുത്തരെ വിളിക്കും. അത് വിളിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് നമ്മൾ കൊടുത്തിട്ടുള്ള ഡിവിഷനിലോ നമ്മൾ പറഞ്ഞിട്ടുള്ള വാർഡിലോ നമ്മുടെ വാർഡിലോ ആകില്ല, നമ്മൾക്ക് കിട്ടുന്നത് വേറെ സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ ബുദ്ധിമുട്ടുള്ളവർ പോകില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ അടുത്ത ആളെ വിളിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് PSC rotation അനുസരിച്ചാണ് ഇത് വരുന്നത്. സോ അതുകൊണ്ട് നമ്മുടെ ഡിവിഷനിൽ വേക്കൻസി വരുമ്പോൾ നമ്മളെ വിളിക്കും എന്നുള്ളൊരു പ്രതീക്ഷ വേണ്ട. അതുപോലെ ഏറ്റവും താഴെ റാങ്ക് ലിസ്റ്റ് ഉള്ളവർ അവരെ വിളിക്കും എന്നുള്ള പ്രതീക്ഷയും അധികം വേണ്ട. കാര്യം ഇപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു വർഷം ആകാൻ പോണ ആ ഒരു വർഷം കൊണ്ട് നിലവിൽ 13 പേരെ മാത്രമാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 3 വർഷം കൊണ്ട് എങ്ങനെ വന്നാലും 298 പേരെ വിളിക്കാനായിട്ട് ഒരു ചാൻസും ഇല്ല.
സോ അങ്ങനെ നമ്മൾ ഒരുപാട് പേര് എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇതുപോലൊരു 200 റാങ്ക് ലിസ്റ്റ് ജോലി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പറയാൻ പറ്റില്ല, വേക്കൻസി അനുസരിച്ചാണ്, എങ്കിലും അധികം പ്രതീക്ഷിക്കേണ്ട എന്നാണ് പറഞ്ഞത്. കാരണം ഇപ്പോൾ ഒരു വർഷം കൊണ്ട് 13 പേരെ വിളിച്ചുള്ളെങ്കിൽ അടുത്ത വർഷം കൊണ്ട് വേക്കൻസി അനുസരിച്ചല്ലേ വിളിക്കുന്നത്. അപ്പോൾ അധികം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് പാർട്ടി നിയമനമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി നിയമനവും ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഈ കഴിഞ്ഞ ദിവസം നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ അവർക്ക് എന്തോ റാങ്ക് ലിസ്റ്റിൽ 23 അങ്ങനെ എന്തോ ആണ് അവരുടെ റാങ്ക് ലിസ്റ്റ്. അപ്പോൾ അവർക്ക് ഇതുവരെ വിളിച്ചിട്ടില്ല. 33 അങ്ങനെ ഉള്ളവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, അതായത് അവരുടെ താഴെയുള്ളവർ വിളിച്ചു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് അപ്പം തന്നെ കമൻറ്റ് റിപ്ലൈ കൊടുത്തായിരുന്നു, എത്രയും പെട്ടെന്ന് ICDS ഓഫീസുമായി കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം വിളിക്കുന്നത് ഒന്നാമത് ഇവർ എക്സ്പീരിയൻസ് നോക്കിയിട്ടാണ് വിളിക്കുന്നത് ശരിക്കും. പിന്നെ വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്ക് നല്ല വേക്കൻസികൾ തന്നെ ഉണ്ടെന്ന് പറയാം. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു 150 പേരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ 43 പേരോളം ഇപ്പോൾ പെർമനൻ്റ് ആയിട്ട് ജോലിക്ക് കയറിയിട്ടുണ്ട്. അത് ഹെൽപ്പർ തസ്തികയിലാണ് കേട്ടോ. അപ്പോൾ ആ ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിച്ചവർക്ക് പിന്നെയും പ്രതീക്ഷിക്കണ കൊണ്ട് ഒരു ഗുണമുണ്ട്. കാര്യം അവർക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ വർക്കറിലേക്ക് ശരിക്കും വേക്കൻസി കുറവാണ്. അപ്പോൾ അത് വലിയ ആഗ്രഹിക്കേണ്ട. അപ്പോൾ 3 വർഷത്തിനുള്ളിൽ നമുക്ക് ജോലി കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രേ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇത് PSC rotation ആണെന്നാണ് പറഞ്ഞത്. 3 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് അസാധുവാകും, അതിൻ്റെ ഇത് കഴിയും. അപ്പോൾ ഇതിൽ പാർട്ടി നിയമനം ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോഴും നടക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് കൂടുതലും മുൻഗണന കൊടുക്കുന്നത്. എക്സ്പീരിയൻസ് ഇല്ലാതെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിൽ ഒരുപാട് പേര് കഴിവുള്ളവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവരുടെ കഴിവുകൾ അറിയാതെ പോവുകയാണ് ശരിക്കും പോകുന്നത്. കാരണം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് തന്നെ കുട്ടികളെ നോക്കാൻ അറിയാൻ പാടില്ലാത്തവർ, കുട്ടികൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ അറിയില്ലാത്തവരാണ് ഈ ടീച്ചർ എന്ന പൊസിഷനിൽ എക്സ്പീരിയൻസ് ഉള്ളവരിൽ ഇതിൽ കയറിയിരിക്കുന്നത്. ഇപ്പോൾ ഈ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യം, ഇപ്പോൾ ടീച്ചർ 5 മാസം 6 മാസമൊക്കെ ലീവ് എടുക്കും. ലീവ് എടുത്തിട്ട് ഫാമിലിയിലുള്ള അല്ലെങ്കിൽ ടീച്ചർ അനിയത്തിനെ അങ്ങനെ ഫാമിലിയിലുള്ള ആരെങ്കിലും കയറ്റും പകരം. അപ്പോൾ അവർ എക്സ്പീരിയൻസ് ഉള്ളവരായി, അവർ 6 മാസം ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്തവരായി, അവർക്ക് എക്സ്പീരിയൻസ് ആയി, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റും ആയി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫീൽഡിൽ നടക്കുന്നത്. അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരുപാട് പേര് ഇപ്പോൾ എന്താ പറയുക, സാധാരണക്കാരാണെങ്കിൽ പോലും അവർക്കൊക്കെ നല്ലൊരു ചാൻസാണ് നഷ്ടമാകുന്നത്.
ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരിലും കൂടുതൽ ഒരുപാട് പണമുള്ളവരായിരിക്കും, അവരായിരിക്കും കൂടുതലും ഈ ഒരു ഫീൽഡിലേക്കൊക്കെ കയറി വരുന്നത്. കാരണം പാർട്ടി നിയമനത്തിലും അങ്ങനെ കൈക്കൂലി കൊടുത്ത് അങ്ങനെ ഓരോരുത്തരുടെ സാന്നിധ്യം ഈ ഇതിലായിരിക്കും അവർ ഈ ഒരു പൊസിഷനിലേക്ക് വരുന്നത്. പക്ഷേ പിന്നീടും അവർ കാണിക്കുന്നത് അവരുടെ ഫാമിലിയിലുള്ളവരെ തന്നെ കയറ്റുമ്പോൾ ഒരുപാട് പേർക്ക് നല്ല നല്ല ചാൻസുകളാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇവരിപ്പോൾ നിലവിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് കൂടുതലും സെലക്ട് ചെയ്ത് ആദ്യം തന്നെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് തന്നെ വളരെ മോശമായ ഒരു കാര്യമാണ്. കാരണം അതിലും കഴിവുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ 50ഓ 40ഓ ആ ഒരു ഇതിലൊക്കെ ആയിരിക്കും, കാറ്റഗറിയിലൊക്കെ ആയിരിക്കും പെട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കും ഒക്കെ ഒരു ചാൻസ് കൊടുക്കണം. ഇപ്പോൾ ടെമ്പററി ആയിട്ടാണെങ്കിൽ പിന്നെ നമ്മൾക്ക് നമ്മളുടെ ഡിവിഷനിൽ ടെമ്പററി വന്നാൽ തന്നെ, അതായത് ടെമ്പററി ഇപ്പോൾ നമ്മുടെ വാർഡിലാണ് വരുന്നതെങ്കിൽ തന്നെ വിളിക്കുന്നത് വേറെ ഡിവിഷനിൽ നിന്നായിരിക്കും. കാരണം PSC rotation അനുസരിച്ചാണ് ടെമ്പററി ആണേലും പെർമനൻ്റ് ആണേലും നമ്മളെ അവർ വിളിക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഈ PSC ഞാൻ ചോദിച്ചു എല്ലാവരെയും വിളിക്കുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എല്ലാവരെയും വിളിക്കില്ല, വേക്കൻസി അനുസരിച്ച് മാത്രമേ വിളിക്കുകയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ 50 വേക്കൻസിയാണ് 3 വർഷം കൊണ്ട് ഉള്ളെങ്കിൽ 50 പേരെ മാത്രമേ വിളിക്കുള്ളൂ, ബാക്കിയുള്ളവരെ ആരെയും വിളിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഒരുപാട് പേര് വേറെ ജോലിയൊന്നും നോക്കാതെ ഈ ഒരു ഇതിൽ പ്രതീക്ഷ കൊടുത്ത് ഈ ഒരു അംഗൻവാടി വർക്കർ ആ ഒരു പൊസിഷൻ ആ കിട്ടുമല്ലോ, റാങ്ക് ലിസ്റ്റിൽ പേരുണ്ട് എന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അവരോട് പറഞ്ഞത്, കിട്ടില്ല എന്ന് ഞാൻ പറയില്ല, അതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. പക്ഷേ ഇങ്ങനെ ഞാൻ നേരിട്ട് പോയി ചോദിച്ചു അറിഞ്ഞു. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പാർട്ടി നിയമനം ഇപ്പോൾ ഈ നമ്മുടെ സബ്സ്ക്രൈബറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ പോയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ പോയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരൊന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പോയിട്ടില്ല എന്നാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ICDS ഓഫീസിൽ, നിങ്ങൾ ഏത് ICDS ഓഫീസിലാണോ ഇൻ്റർവ്യൂവിന് പോയത് ആ ICDS ഓഫീസുമായി എത്രയും പെട്ടെന്നൊന്ന് കോണ്ടാക്ട് ചെയ്യണം. അത് നേരിട്ട് തന്നെ പോയി അവരുമായിട്ട് സംസാരിക്കണം. പിന്നെ ഒരുപാട് പേര് മൊബൈൽ നമ്പർ മാറ്റിയിട്ടുണ്ട്, മൊബൈൽ നമ്പർ കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്നറിയില്ല. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഒരുപാട് പേര് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോണിലാണ് വിളിക്കുന്നത്. അപ്പോൾ വിളിക്കുമ്പോഴത്തേക്കും മിക്കവരുടെയും കണക്റ്റ് ആവാറില്ല. പിന്നെ അഡ്രസ്സിലേക്ക് ഇത് അയച്ചാൽ തന്നെ, പോസ്റ്റ് അയച്ചാൽ തന്നെ അതിനും റിപ്ലൈ കിട്ടാൻ അങ്ങനെ ഒരുപാട് പേർക്ക് ജോലി നഷ്ടമാകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്പർ ചേഞ്ച് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം ഒരുപാട് പേര് സൈൻ ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു റാങ്ക് ലിസ്റ്റിൽ അവരുടെ മേലുദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് സൈൻ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി നമ്പർ ചേഞ്ച് ചെയ്യാനോ നമുക്ക് ഒരു എഡിറ്റിങ്ങും വരുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ അത് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ച കാര്യമാണ്.
പക്ഷേ ഇതിൽ പാർട്ടി നിയമനം വന്നാൽ തീർച്ചയായും എല്ലാവരും പ്രതികരിക്കണം. കാരണം അത് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കഴിവില്ലാത്തവരെ പാർട്ടിയുടെ പേരിൽ, പാർട്ടിയുടെ സ്വാധീനത്തിൽ കഴിവുള്ളവരുടെ ഒരു നല്ലൊരു വേക്കൻസി കളഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ കഴിവ് കളഞ്ഞിട്ടാണ് ബാക്കിയുള്ളവർ കയറുന്നത്. അത് ഭയങ്കര മോശമായിട്ടുള്ളൊരിതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും അതിനെതിരെ പ്രതികരിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ അവകാശം നിങ്ങൾക്ക് നേടിയെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ശേഷം, അതായത് നിങ്ങളുടെ ബാക്കിലുള്ളവരാണ് നിങ്ങളേലും മുമ്പ് കയറിയെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പ്രതികരിക്കാം, കേസ് കൊടുക്കാം. അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. നമ്മൾ സപ്പോർട്ട് ചെയ്യണതനുസരിച്ചാണ് ഇങ്ങനെയുള്ള ഒരു ബാഡായിട്ടുള്ള ആക്ടിവിറ്റീസ് കൂടി കൂടി വരുന്നത്. നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും മറ്റുള്ളവരെ പേടിക്കാനില്ല എന്നുള്ള രീതിയിൽ പിന്നെയും പിന്നെയും ഈ പാർട്ടിയുടെ സ്വാധീനത്തിൽ ഓരോ ആൾക്കാരെ കയറ്റുന്നത്. സോ അത് നമ്മൾ ഒട്ടും സപ്പോർട്ട് ചെയ്യരുത് എന്നാണ് ഞാൻ പറയാനുള്ളത്. പിന്നെ നമ്മൾക്ക് അംഗനവാടിക്ക് വേണ്ടി സ്ഥലം കൊടുത്തിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള ഒരാൾക്ക് ജോലി കിട്ടും എന്ന് പറയുന്നുണ്ട്. അത് ഏതാണ്ട് 90% ട്രൂ ആയിട്ടുള്ളൊരു കാര്യമാണ് അന്വേഷിച്ചിടത്തോളം. അപ്പം ഞാൻ പറഞ്ഞത് വേറൊന്നുമില്ല, ഒരിക്കലും നമ്മൾ പാർട്ടി നിയമനം അങ്ങനെയുള്ളതൊന്നും അനുവദിക്കരുത്, നമ്മളതിന് സപ്പോർട്ട് ചെയ്യരുത്. സോ എല്ലാവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരുപാട് പേര് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് വേറെ ജോലിക്കൊന്നും പോകാതെ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുള്ളാണ് ഈ വീഡിയോ. സോ എല്ലാവരും തന്നെ ഇതിന് എതിരെ, അതായത് പ്രതികരിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ചാനൽ ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്ന് പറയുന്ന പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരാം. ഇനിയും വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.